ഹലോ, ഇന്ന് നമുക്ക് രഘുതാത്ത എന്ന തമിഴ് സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ ഹിന്ദിക്കെതിരായി പോരാട്ടം നടത്തുന്ന മുത്തശ്ശനും കൊച്ചുമോളും. ഒടുവിൽ ആ പോരാട്ടം ചെന്ന് അവസാനിക്കുന്നത് സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതത്തിലാണ്. അതെന്തെന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ 1968 കാലഘട്ടമാണ് കാണിക്കുന്നത്. അവിടെ വള്ളുവൻപേട്ടൈ എന്നൊരു ഗ്രാമം. അവിടെയാണ് നമ്മുടെ നായികയായ കയൽവിഴി താമസിക്കുന്നതും. കയൽവിഴിയുടെ വീട്ടിലാണെങ്കിലോ എപ്പോഴും അവളെ വിവാഹത്തിന് വേണ്ടി നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അവൾക്കാണെങ്കിലോ താല്പര്യമേ ഇല്ല. അവൾക്ക് വിവാഹം നടന്നതിന് ശേഷം മാത്രമേ ചേട്ടനെ വിവാഹം കഴിക്കുവാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം അവളോട് വിവാഹം കഴിക്കുവാനായും പറയും. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം തന്നെ കയൽവിഴിയുടെ അച്ഛൻ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയമായിരുന്നു. അപ്പോൾ വീടിന് പുറത്ത് എന്തോ ശബ്ദം കേട്ട് പുറത്തോട്ട് അവരെല്ലാം ഇറങ്ങി നോക്കുമ്പോൾ കയൽവിഴിയുടെ സഹോദരനായ ശങ്കറാണെങ്കിലോ ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ടുവന്നിരിക്കുന്നു. അവനൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. അത് കണ്ട അച്ഛൻ ആകെ ദേഷ്യം. ഞാനിനി എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ കയൽവിഴി ഒരു ഐഡിയ പറയും. ആ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് മാന്യമായി വിവാഹം ആലോചിക്കുവാനായും അച്ഛനോട് പറയുന്നു. അങ്ങനെ അച്ഛനാണെങ്കിലോ അതിനും സമ്മതിക്കും. അടുത്ത ദിവസം കയൽവിഴി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയം അവളുടെ കൂട്ടുകാരനായ തമിഴ് സെൽവനെ കാണും. തമിഴ് സെൽവൻ കയൽവിഴിക്ക് ഒരു ബുക്ക് നൽകുകയാണ്. ആ ബുക്കിനകത്ത് ഒരു ലെറ്റർ ഉണ്ടായിരുന്നു. അതെടുത്തവൾ വായിച്ചു നോക്കുമ്പോൾ അവളെ പുകഴ്ത്തിയാണ് എഴുതിയിരിക്കുന്നത്. കാരണം എന്തെന്നാൽ കയൽവിഴി ബുക്കൊക്കെ എഴുതുന്നുണ്ട്. പാപ്പ എന്ന പേരിലാണ് അവൾ പബ്ലിഷ് ചെയ്യുന്നതും. അതുകൊണ്ടാണ് അവൻ അങ്ങനെ പുകഴ്ത്തി എഴുതി കയൽവിഴിക്ക് ഗിഫ്റ്റ് കൊടുത്തതും. കയൽവിഴി ഒരു ബാങ്കിലെ ക്ലർക്കായാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം നോട്ടീസ് ബോർഡിൽ മാനേജറാണെങ്കിലോ ഹിന്ദിയിൽ എന്തോ എഴുതും. അത് കാണുന്ന കയൽവിഴിക്കാണെങ്കിലോ ദേഷ്യം വരും. എന്തിനാ വള്ളുവൻപേട്ടയിലെ ഹിന്ദിയിൽ എഴുതുന്നത്, തമിഴിൽ എഴുതുവാനായും പറയുമ്പോൾ മാനേജർ ആണെങ്കിലോ അതൊന്നും പറ്റില്ല, ഇവിടെ കുറച്ച് റൂൾസ് ഉണ്ട് എന്നൊക്കെ പേടിച്ച് പേടിച്ച് പറഞ്ഞ് അകത്തേക്ക് കയറി പോവുകയാണ്. കയൽവിഴിയെ മാനേജറിന് വല്ലാത്ത പേടിയാണ്. മാത്രമല്ല കയൽവിഴിയോട് ഒരു ഫയൽ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ അവളാണെങ്കിൽ ദേഷ്യത്തോടെ ആ ഫയൽ എടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നു. മാനേജർ ആണെങ്കിലോ പേടിച്ചിരിക്കുകയും ചെയ്യുകയാണ്. ഇത് കാണുന്ന പ്യൂണാണെങ്കിലോ അലമേലി എന്ന സ്റ്റാഫിനോട് അതിനെപ്പറ്റി തിരക്കും. എന്താ കയൽവിഴിക്ക് ഹിന്ദി ഇഷ്ടമല്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ അലമേലു ആണെങ്കിലോ കയൽവിഴിയെ പറ്റിയുള്ള ഒരു കഥ പറയും. പിന്നീട് ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. കയൽവിഴി സ്കൂളിൽ പഠിക്കുന്ന സമയം അവൾ NCCക്ക് ചേർന്നിരുന്നു. അവിടെ ഫുൾ ഹിന്ദിയായിരുന്നു. കയൽവിഴിക്കാണെങ്കിലോ ദേഷ്യം വന്നു. അങ്ങനെ അവളാണെങ്കിലോ സാറിനോട് തമിഴിൽ സംസാരിക്കുവാനായി പറയും. എന്നാൽ സാറാണെങ്കിലോ അതിന് പറ്റില്ല എന്ന് പറയുമ്പോൾ എനിക്ക് NCCയെ വേണ്ട എന്ന് പറഞ്ഞ് അവൾ അത് ഉപേക്ഷിച്ചു പോയി. മാത്രമല്ല അവരുടെ ഗ്രാമത്തിലാണെങ്കിൽ ഹിന്ദിക്ക് വേണ്ടിയിട്ട് ഒരു സഭ ആരംഭിച്ചു. അതിന്റെ ഹെഡ് രംഗനാഥൻ എന്നൊരാളായിരുന്നു. കയൽവിഴിയും അവളുടെ മുത്തശ്ശനും ചേർന്ന് ആ ഒരു സഭ പൂട്ടിക്കുകയും രംഗനാഥനെ നാട് കടത്തുകയും ചെയ്തു. കയൽവിഴിക്കും മുത്തശ്ശനും ഹിന്ദി അത്ര വെറുപ്പാണ്. രംഗനാഥനെ നാട് കടത്തിയതിലെ സന്തോഷത്തിലെ നാട്ടുകാരാണെങ്കിലോ കയൽവിഴിയെയും മുത്തശ്ശനെയും അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യും. കയൽവിഴിയാണെങ്കിലോ ഹിന്ദിക്കെതിരായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു കയൽവിഴിക്ക് പ്രൊമോഷൻ വന്നത്. എന്നാൽ പ്രൊമോഷനും ട്രാൻസ്ഫറും ഒക്കെ കിട്ടണമെങ്കിൽ അവൾ ഹിന്ദിയിൽ ഒരു എക്സാം എഴുതേണ്ടി വരും. ഹിന്ദിയിൽ എക്സാം എഴുതിയാലേ പ്രൊമോഷൻ കിട്ടൂ എന്നറിഞ്ഞ കയൽവിഴിയാണെങ്കിലോ പ്രൊമോഷനെ വേണ്ടെന്ന് തീരുമാനിച്ചു.
അങ്ങനെ ഫ്ലാഷ് ബാക്ക് അവിടെ അവസാനിക്കുകയാണ്. മുത്തശ്ശനാണെങ്കിൽ വയറുവേദന കാരണം ഒരു ഡോക്ടറിനെ കാണാനായി ചെന്നു. ഡോക്ടറാണെങ്കിലോ സിറ്റിയിൽ പോയിട്ട് സ്കാൻ ചെയ്തിട്ട് വരുവാനായും പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്ത് കൊണ്ടുവന്ന് റിപ്പോർട്ട് നോക്കിയപ്പോഴാണ് ഡോക്ടർ ആ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം മുത്തശ്ശനോട് പറഞ്ഞത്. കാരണം എന്തെന്നാൽ മുത്തശ്ശന് സ്റ്റൊമക് ക്യാൻസർ ആണ്. ആ കാര്യം കേട്ട മുത്തശ്ശനാണെങ്കിലോ വല്ലാതെയാകുന്നു. വീട്ടിലെത്തിയ മുത്തശ്ശനാണെങ്കിലോ ആഹാരമൊന്നും കഴിക്കാതിരിക്കുന്നത് വീട്ടിലുള്ള എല്ലാവരും ശ്രദ്ധിക്കും. മുത്തശ്ശനോട് കയൽവിഴിയുടെ അച്ഛൻ വിവരം തിരക്കിയപ്പോൾ തനിക്ക് ക്യാൻസർ ആണ് എന്നുള്ള കാര്യം മുത്തശ്ശൻ പറയുകയാണ്. അത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോകും. എന്നിട്ട് മുത്തശ്ശൻ തന്റെ അവസാന ആഗ്രഹമായി കയൽവിഴിയുടെ വിവാഹം കാണണമെന്ന് പറയും. അതിനെല്ലാവരും സമ്മതിക്കും. എന്നാൽ കയൽവിഴിക്കാണെങ്കിലോ അതിനൊട്ടും താല്പര്യവുമില്ല. അടുത്ത ദിവസം അവളുടെ കൂട്ടുകാരനായ തമിഴ് സെൽവനെ കാണും. അപ്പോൾ കയൽവിഴി ആലോചിക്കും, ഇവനും ഞാനും ഒരേ വൈബാണല്ലോ, അപ്പോൾ നമുക്കങ്ങ് വിവാഹം കഴിച്ചാലോ എന്നവൾ ചിന്തിച്ചിട്ട് നേരെ തമിഴ് സെൽവന്റെ അടുത്ത് അത് ചോദിക്കും. തമിഴ് സെൽവനാണെങ്കിലോ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. മറ്റൊരു വശത്ത് രംഗനാഥനാണെങ്കിലോ വള്ളുവർപേട്ടയിൽ ഹിന്ദിയുടെ ആ ഒരു സഭ വീണ്ടും ആരംഭിക്കുവാനായിട്ട് പഠിച്ച പണി 18 നോക്കുകയാണ്. രംഗനാഥന് കയൽവിഴിയോട് നല്ല ദേഷ്യമുണ്ട്. കാരണം കയൽവിഴിയും മുത്തശ്ശനും ചേർന്നാണല്ലോ രംഗനാഥനെ ആ നാട്ടിൽ നിന്ന് തന്നെ ഓടിച്ചതും. അതിന്റെ ദേഷ്യം രംഗനാഥന്റെ മനസ്സിലുണ്ട്. മറ്റൊരു വശത്ത് തമിഴ് സെൽവനാണെങ്കിലോ വീണ്ടും കയൽവിഴിയെ കാണുവാനായി എത്തി. എന്നിട്ട് തനിക്ക് വിവാഹത്തിന് സമ്മതമാണെന്നും പറയും. അങ്ങനെ കയൽവിഴിയുടെയും തമിഴ് സെൽവന്റെയും വിവാഹ നിശ്ചയം നടക്കുകയാണ്. ചടങ്ങിനെത്തിയ തമിഴ് സെൽവനോട് അമ്മയെ എന്താ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന് കയൽവിഴി ചോദിക്കുമ്പോൾ വിധവമാർ ഇങ്ങനെയുള്ള ചടങ്ങിനൊന്നും പങ്കെടുക്കാത്തതാണ് നല്ലത് എന്ന് തമിഴ് സെൽവൻ പറയുന്നത് കേട്ട കയൽവിഴിക്ക് ദേഷ്യം വരും. നീ ഇങ്ങനെയൊന്നുമുള്ള ചിന്ത ഉള്ള ആളല്ലായിരുന്നല്ലോ എന്നൊക്കെ കയൽവിഴി ചോദിക്കുമ്പോൾ തമിഴ് സെൽവൻ പറയും, അത് നിങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ പ്രശ്നമായാലോ എന്ന് ചിന്തിച്ചാണ് ഞാൻ മാറ്റി നിർത്തിയിരുന്നത് എന്ന് തമിഴ് സെൽവനും പറയും. അതേസമയം കയൽവിഴിയുടെ അച്ഛനാണെങ്കിലോ സ്ത്രീധനത്തെ പറ്റി സംസാരിക്കും. അത് കേട്ട കയൽവിഴിക്ക് ദേഷ്യം വരും. സ്ത്രീധനം വാങ്ങി ഒരാളും എന്നെ കല്യാണം കഴിക്കണ്ട, ഞാൻ സ്ത്രീധനത്തിന് എതിരാണെന്നും അവൾ പറയും. അത് കേട്ട തമിഴ് സെൽവന്റെ അമ്മയുമാണെങ്കിലോ സ്ത്രീധനമൊന്നും ഞങ്ങൾക്ക് വേണ്ട, പെണ്ണിനെ മാത്രം മതി എന്നും പറയും. അങ്ങനെയിരിക്കെ ഒരു ദിവസമാണെങ്കിലോ അലമേലുവും കയൽവിഴിയും തമിഴ് സെൽവനും കൂടി ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കുവാനായി പോയി. ആ സമയം അലമേലുവാണെങ്കിലോ തമിഴ് സെൽവനോട് പറയും, കയൽവിഴിക്ക് പ്രൊമോഷനായി, അവൾ ആ ഹിന്ദി എക്സാം അറ്റൻഡ് ചെയ്ത് പാസ്സായി കഴിഞ്ഞാൽ അവൾക്ക് പ്രൊമോഷൻ കിട്ടും, ഇപ്പോഴുള്ള സാലറിയെക്കാട്ടി ഇരട്ടിയും കിട്ടും. പിന്നെ തമിഴ് സെൽവത്തിന്റെ ശമ്പളത്തേക്കാൾ കൂടുതലായിരിക്കും കയൽവിഴിക്ക് കിട്ടുന്നതെന്നും അലമേല് പറയുകയാണ്. എന്നിട്ട് അലമേല് പറയുന്നുണ്ട്, ഇവൾ ഹിന്ദിക്കെതിരായി പോരാടി പോരാടി നടക്കുകയല്ലേ, ഇവളോട് ആ എക്സാം എഴുതാൻ പറയുവാനായി തമിഴ് സെൽവത്തിനോട് പറയുന്നു. അത് കേട്ട തമിഴ് സെൽവമാണെങ്കിലോ കയൽവിഴിയോട് പറയും, ഹിന്ദിക്കെതിരായി നീ പോരാടി നിന്നാൽ മതിയെന്ന്. അത് കേട്ട അലമേലു ആണെങ്കിലോ അതെന്താ നിങ്ങളെക്കാൾ ശമ്പളം കൂടുതൽ കിട്ടുമെന്നുള്ളതിന്റെ ഈഗോയാണോ എന്നൊക്കെ ചുമ്മാ തമാശയ്ക്ക് പറയും.
എന്നിട്ട് അവർ ഫുഡ് കഴിച്ച് ഇറങ്ങാൻ സമയം തമിഴ് സെൽവനാണെങ്കിലോ ഫുഡ് കഴിച്ചതിന്റെ പൈസ കൊടുക്കുവാനായി പോകുന്ന സമയത്ത് കയൽവിഴി വേണ്ട എന്ന് പറഞ്ഞ് അവന്റെ പൈസ തിരികെ കൊടുത്തിട്ട് അവളാണ് ബിൽ പേ ചെയ്തതും. അടുത്ത ചെക്കപ്പിനായി ചെന്ന മുത്തശ്ശനോട് ആരോഗ്യനിലയിൽ ഇംപ്രൂവ്മെന്റ് ഉണ്ടെന്ന് ഡോക്ടർ പറയും. കല്യാണവേല ആരംഭിച്ചതോടുകൂടി മുത്തശ്ശൻ ഇത്രയും മാറ്റമെങ്കിൽ എത്രയും വേഗം കയൽവിഴിയുടെ കല്യാണം നടത്തണമെന്നും വീട്ടുകാർ ആലോചിക്കും. അങ്ങനെ ഇരിക്കെ കയൽവിഴിയുടെ ഓഫീസിലേക്ക് അവൾക്കൊരു ലെറ്റർ വരികയാണ്. കാരണം എന്തെന്നാൽ കയൽവിഴി ഒരു കള്ളപ്പേരിൽ എഴുതുന്നുണ്ടല്ലോ, അതാണല്ല പെണ്ണാണെന്ന് പത്ര ഓഫീസിലേക്ക് ആരോ ലെറ്റർ അയച്ചിരിക്കുന്നു. കയൽവിഴിക്ക് തമിഴ് സെൽവനെ സംശയമായി. കാരണം എന്തെന്നാൽ അവൾ ആകെ ആ ഒരു സത്യം തുറന്നു പറഞ്ഞത് തമിഴ് സെൽവനോട് മാത്രമാണ്. അങ്ങനെ അവൾ തമിഴ് സെൽവന്റെ വീട്ടിലെത്തി. എന്നിട്ട് അമ്മയോട് അവന്റെ ബർത്ത്ഡേക്ക് ഞാനൊരു ബുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അവന്റെ റൂമൊന്ന് തുറന്നു കാണിക്കുമോ, അവൻ എങ്ങനെയുള്ള ബുക്കാണ് ഇഷ്ടമെന്ന് നോക്കാനാണെന്ന് പറയും. അങ്ങനെ അമ്മ അവന്റെ റൂം തുറന്നു കാണിച്ചു. അകത്ത് കയറിയപ്പോൾ ഒരു ഡയറി അവിടെ ഇരിക്കുന്നത് കണ്ടു. ആ ഡയറി അവൾ തുറന്നു വായിക്കും. അപ്പോഴാണ് തമിഴ് സെൽവന്റെ യഥാർത്ഥ സ്വഭാവം കയൽവിഴിക്ക് മനസ്സിലാകുന്നത്. വിവാഹ നിശ്ചയ ചടങ്ങിന് അവന്റെ അമ്മയെ ഉൾപ്പെടുത്തിയതിനെ പറ്റിയായിരുന്നു എഴുതിയിരുന്നത്. വിധവയെ കൊണ്ട് തട്ട് മാറ്റിച്ചിരിക്കുന്നു, നീ കല്യാണം കഴിഞ്ഞു വാ, നിന്നെ ഞാൻ ശരിയാക്കി തരാം. അടുത്ത പേജിലാണെങ്കിലോ സ്ത്രീധനത്തെ പറ്റിയായിരുന്നു. അന്ന് ചടങ്ങിന് സ്ത്രീധനം വേണ്ട എന്ന് നീ പറഞ്ഞുവല്ലേ, എന്റെ വീട്ടിൽ വന്ന് നിന്ന് ആഹാരം കഴിക്കുന്നതിന് നിനക്ക് ഞാൻ ചെലവിന് തരണോ? നീ എന്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നതിനുള്ള കൂലിയാണ് സ്ത്രീധനം. നീ എന്റെ വീട്ടിൽ വന്നിട്ട് വെറുതെ നിന്ന് ആഹാരം കഴിക്കാമെന്ന് കരുതിയോ? നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്നായിരുന്നു അത്. അടുത്ത പേജിലാണെങ്കിലോ ഹോട്ടലിൽ വെച്ച് തമിഴ് സെൽവത്തിന്റെ ബില്ല് കൂടി കയൽവഴി പേ ചെയ്തതിനെ പറ്റിയായിരുന്നു. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാമെങ്കിൽ നീ കഴിച്ച ആഹാരത്തിന്റെ ബില്ല് കൊടുക്കാൻ എനിക്കും അറിയാം. പിന്നെ പ്രൊമോഷൻ കിട്ടിയാൽ നിനക്ക് എന്നെക്കാളും ശമ്പളമാകുമല്ലേ? അപ്പോൾ ഞാൻ നിന്റെ അടിമയെ പോലെ നിന്റെ വാലാട്ടി പട്ടിയെ പോലെ ഞാൻ നടക്കണമല്ലേ? നിന്നെ ഞാൻ ശരിയാക്കി തരാം, കല്യാണം കഴിയട്ടെ എന്നൊക്കെയായിരുന്നു അതിൽ എഴുതിയിരുന്നത്. അത് വായിച്ചതും കയൽവിഴി ഷോക്കായിപ്പോയി. അവന്റെ യഥാർത്ഥ സ്വഭാവം അതാണെന്ന് മനസ്സിലായി. തനിക്ക് മുമ്പിൽ അതൊക്കെ മറച്ചുവെച്ച് പാവത്തിനെ പോലെ അഭിനയിക്കുകയായിരുന്നുവെന്നും കയൽവിഴിക്ക് മനസ്സിലായി. വീട്ടിലെത്തിയ കയൽവിഴിയാണെങ്കിലോ ചേട്ടനോടും ചേട്ടത്തിയോടും സംഭവമെല്ലാം തുറന്നു പറഞ്ഞു. എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്നവൾ പറയുമ്പോൾ ചേട്ടൻ പറയുന്നുണ്ട്, എങ്ങനെയാ നമ്മൾ ഈ വിവാഹം വേണ്ടെന്ന് വെക്കുന്നത്? മുത്തശ്ശന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴാണ് മെച്ചപ്പെട്ടത്, ഇനി അത് വേണ്ടെന്ന് വെച്ചാൽ എന്താകും എന്നൊക്കെ അവൻ പറയും. എന്നാൽ ചേട്ടത്തിയാണെങ്കിലോ അതിനെതിരായിരുന്നു. തമിഴ് സെൽവനെ ഒരുപാട് അവൾ കുറ്റപ്പെടുത്തുകയും വഴക്ക് പറയുകയും ഈ കല്യാണം വേണ്ടെന്നൊക്കെ ചേട്ടത്തി പറയുന്നുമുണ്ട്. അപ്പോൾ കയൽവിഴി പറയും, ഞാൻ ഈ വിവാഹം വേണ്ടെന്ന് വെക്കാതിരുന്നാൽ പോരെ, അവനെ കൊണ്ട് വേണ്ടെന്ന് വെപ്പിച്ചാൽ മതിയല്ലോ, അപ്പോൾ യാതൊരുവിധ പ്രശ്നവുമില്ലല്ലോ എന്നവൾ ചോദിക്കും. അങ്ങനെ ചേട്ടനും ചേട്ടത്തിയും അതിന് സമ്മതിക്കും. കയൽവിഴിയാണെങ്കിലോ ആ ഹിന്ദി എക്സാം എഴുതുവാനായും തീരുമാനിച്ചു. കാരണം എന്തെന്നാൽ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് പാസ്സായി കഴിഞ്ഞാൽ അവൾക്ക് പ്രൊമോഷൻ കിട്ടും. പ്രൊമോഷൻ കിട്ടിയാൽ സാലറി കൂടും. അതാണെങ്കിലോ തമിഴ് സെൽവനിലെ ഈഗോ വളർത്തുന്നതിന് കാരണമാകില്ലേ? അപ്പോൾ അവൻ വിവാഹം വേണ്ടെന്ന് വെക്കില്ലേ എന്നൊക്കെ അവൾ ചിന്തിക്കും. അങ്ങനെ എക്സാം എഴുതുവാനായും തീരുമാനിച്ച കാര്യം മാനേജറിനോടും പറഞ്ഞു. അവൾക്കാണെങ്കിൽ ഹിന്ദി ഒട്ടും അറിയത്തില്ലല്ലോ. അലമേലുവും അവളെ ഹിന്ദി പഠിപ്പിക്കും. എത്ര പഠിപ്പിച്ചിട്ടും അവൾക്ക് തലയിൽ കയറുന്നതേയില്ല. അക്കാര്യം അവൾ ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറയും, ഒരു കാര്യം ചെയ്യാം, നിന്നെ കൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേറൊരാൾ എക്സാം എഴുതിയാൽ പോരെ, അതിന് സെന്റർ ഇവിടെ നിന്ന് മാറ്റി വേറെ എങ്ങാട്ടെങ്കിലും കിട്ടണമെന്നും ചേട്ടൻ പറയും. അങ്ങനെ അവൾ നേരെ മാനേജറിനടുത്തെത്തി അവൾക്ക് എക്സാം സെന്റർ വേറെ സ്ഥലത്ത് തരണമെന്നും പറയും. മാനേജർ അതും ചെയ്തു കൊടുത്തു.
എക്സാം ആരെഴുതും എന്ന ചിന്തയായി. എന്നിട്ട് അവരുടെ ബാങ്കിലെ പ്യൂണിനെ കൊണ്ട് എക്സാം എഴുതിക്കാമെന്നും അവർ തീരുമാനിച്ചു. അതിന് സഹായത്തിനായി അവളുടെ മുത്തശ്ശന്റെ രണ്ട് കൂട്ടാളികളും എത്തുകയാണ്. എന്നാൽ മറ്റൊരു വശത്ത് കയൽവിഴിയാണെങ്കിലോ ആ കാര്യമെല്ലാം അറിഞ്ഞതിനു ശേഷം തമിഴ് സെൽവനെ അവോയ്ഡ് ചെയ്യുവാനായും തുടങ്ങി. കയൽവിഴിയെ കാണുവാനായി ഒരു പാവത്തെ പോലെ തമിഴ് സെൽവനാണെങ്കിലോ എല്ലാ സ്ഥലവും അന്വേഷിച്ച് നടക്കുകയാണ്. എന്നാൽ കയൽവിഴി അവനെ കാണുവാനായും കൂട്ടാക്കുന്നില്ല. അങ്ങനെ എക്സാം ദിവസം എത്തി. കയൽവിഴിയാണെങ്കിലോ എക്സാം എഴുതുവാനായും പോവുകയാണ്. പക്ഷെ അവളെ ഫോളോ ചെയ്ത് തമിഴ് സെൽവനും ഉണ്ടായിരുന്നു. എക്സാം എഴുതുവാനായി അവൾ ജനലിന്റെ വശത്ത് തന്നെ വന്നിരിക്കും. മുത്തശ്ശന്റെ രണ്ട് കൂട്ടുകാരാണെങ്കിലോ ആ ജനലിന്റെ അപ്പുറത്തെ വശത്തുണ്ട്. എന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്ത ഉടനെ തന്നെ കയൽവിഴിയാണെങ്കിലോ ആ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലോ ആ രണ്ട് കൂട്ടാളികൾക്കും കൈമാറി. അവരാണെങ്കിൽ നേരെ കൊണ്ടുപോയി പ്യൂണിന്റെ കയ്യിൽ കൊടുത്തു. പ്യൂണാണെങ്കിൽ ആ ചോദ്യങ്ങൾക്കെല്ലാം കറക്റ്റായിട്ട് ഉത്തരം എഴുതി. അതേസമയം വരെ വെറുതെ എക്സാം എഴുതുന്നത് പോലെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കയൽവിഴി. അങ്ങനെ മറ്റു രണ്ട് കൂട്ടാളികളും ആ ഒരു ആൻസർ ഷീറ്റ് നേരെ കൊണ്ടുവന്ന് ആരും കാണാതെ കയൽവിഴിയെ ഏൽപ്പിക്കും. ഇതെല്ലാം തമിഴ് സെൽവൻ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കയൽവിഴി ഒരുവിധം എക്സാമും അറ്റൻഡ് ചെയ്ത് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങും. അതെല്ലാം കണ്ടുകൊണ്ട് തമിഴ് സെൽവൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വീട്ടിലെത്തി തമിഴ് സെൽവനാണെങ്കിലും ഡയറി എഴുതിക്കൊണ്ടിരിക്കുന്ന സമയം അവന്റെ അമ്മ അടുത്ത് വന്നിട്ട്, കയൽവിഴി എന്ത് നല്ല പെണ്ണാ, അവൾ ഇവിടെ വന്നിരുന്നു, നിന്റെ ബർത്ത്ഡേക്ക് നിനക്കൊരു ബുക്ക് ഗിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു, എന്നിട്ട് അവൾക്ക് നിന്റെ റൂം കാണണമെന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിയെന്നും അമ്മ പറയും. അത് കേട്ട് തമിഴ് സെൽവന് അവൾ അകത്ത് കയറി തന്റെ ഡയറിയൊക്കെ വായിച്ച കാര്യവും മനസ്സിലാവുകയാണ്. തന്റെ യഥാർത്ഥ സ്വഭാവം കയൽവിഴിക്ക് മനസ്സിലായത് കൊണ്ടാണ് അവൾ തന്നെ അവോയ്ഡ് ചെയ്യുന്നതെന്നും അവന് മനസ്സിലായി. കയൽവിഴി അങ്ങനെ ബാങ്ക് ടെസ്റ്റും പാസ്സായി. അടുത്ത ദിവസം തമിഴ് സെൽവനാണെങ്കിലോ കയൽവിഴിയെ കാണുവാനായിട്ട് വരികയാണ്. എന്നിട്ട് കയൽവിഴിയോട് പറയും, എന്ത് സംഭവിച്ചാലും എനിക്ക് നിന്നോടൊപ്പം ജീവിച്ചാൽ മതിയെന്ന് പറയും. അത് കേൾക്കുന്ന കയൽവിഴിക്ക് ദേഷ്യം വരും. കാരണം എന്തെന്നാൽ തമിഴ് സെൽവൻ വിവാഹം ഉപേക്ഷിച്ച് പോകുവാൻ വേണ്ടിയിട്ടാണ് അവൾ ഇത്രയും ചെയ്തത്. എന്നിട്ടും അവന് അവളോടൊപ്പം ജീവിക്കണമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. മറ്റൊരു വശത്ത് രംഗനാഥനാണെങ്കിലോ വള്ളുവർപേട്ടയിൽ സഭ വീണ്ടും ആരംഭിക്കുവാനുള്ള അനുമതിയും കിട്ടിയിരിക്കുകയാണ്. കൂടാതെ രംഗനാഥന് മുന്നിൽ കുറെ ആൻസർ ഷീറ്റുകളും ഇരിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള ബാങ്ക് ടെസ്റ്റാണ്, അതും ഹിന്ദിയിലെന്ന് അവിടെയുള്ളവർ പറയും. അതേസമയം തന്നെ രംഗനാഥന് ഒരു ഊമക്കത്തും വരികയാണ്. അതിലെന്തെന്നാൽ നിങ്ങളുടെ സഭ നടക്കാതിരിക്കാൻ തടസ്സം നിന്ന ആ കയൽവിഴി ബാങ്ക് ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്, അതും ഹിന്ദിയിൽ. അവൾ പാസ്സായിട്ടുണ്ടെന്നുമായിരുന്നു ആ ലെറ്ററിൽ. ആ ലെറ്റർ അയച്ചത് മറ്റാരുമല്ല, തമിഴ് സെൽവനായിരുന്നു. അങ്ങനെ വിവാഹ ദിവസം എത്തി. വിവാഹത്തിന്റെ തലേ ദിവസം കയൽവിഴിക്കാണെങ്കിലോ വല്ലാത്ത ടെൻഷനാണ്. അവന് വിവാഹം കഴിക്കേണ്ടി വരുമല്ലോ എന്നാലോചിച്ച് അവൾ വിഷമിച്ചിരിക്കുന്ന സമയം അവളുടെ ചേട്ടത്തിയാണെങ്കിലോ അവളോട് ചോദിക്കും, വരൻ വന്നാൽ മാത്രമല്ലേ വിവാഹം നടക്കൂ, അവൻ വരാതിരുന്നാൽ നടക്കില്ലല്ലോ എന്ന് ചോദിക്കും. അടുത്ത ദിവസം വിവാഹമാണ്. മുഹൂർത്തമെത്തി. പയ്യനെ മാത്രം കാണുന്നില്ല. എല്ലാവരും അന്വേഷിക്കും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് കാണിക്കുന്നത്.
അവളുടെ ചേട്ടത്തിയാണെങ്കിലോ മുത്തശ്ശനൊപ്പം രണ്ടുപേർ നടക്കുമല്ലോ അവളെ എക്സാം എഴുതുവാനൊക്കെ സഹായിച്ചത്. അവർ രണ്ടുപേരും തമിഴ് സെൽവനെ കടത്തിക്കൊണ്ടുപോയി പൂട്ടിയിട്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് കടത്തിക്കൊണ്ടു പോയതെന്നാൽ തമിഴ് സെൽവന്റെ വീട്ടിലേക്ക് ഒരു കത്ത് വന്നു. കയൽവിഴിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുവാനുണ്ട്, അതറിയണമെങ്കിൽ ചുടുകാട്ടിലേക്ക് വരണമെന്നായിരുന്നു. അങ്ങനെ തമിഴ് സെൽവനാണെങ്കിലോ പറഞ്ഞതുപോലെ തന്നെ ചുടുകാട്ടിലേക്കും പോകും. അവിടെ വെച്ചാണ് രണ്ടുപേരും അയാളെ കടത്തിക്കൊണ്ടുപോയതും. അങ്ങനെ മുഹൂർത്തമായിട്ടും പയ്യനെ കാണാതെ എല്ലാവരും ടെൻഷൻ അടിച്ചു നിൽക്കുന്ന സമയമായിരുന്നു. കയൽവിഴിക്കാണെങ്കിലോ സന്തോഷമാണ്, കാരണം അവരുടെ പ്ലാൻ വർക്കൗട്ട് ആയല്ലോ. എന്നാൽ അതേസമയം അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് തമിഴ് സെൽവൻ അവിടേക്ക് കയറി വരും. കാരണം എന്തെന്നാൽ പൂട്ടിയിട്ടിരുന്നവരുടെ കണ്ണു വെട്ടിച്ച് അയാൾ രക്ഷപ്പെട്ടതാണ്. അങ്ങനെ പയ്യൻ വന്നതുകൊണ്ട് കല്യാണം നടത്തുവാനായും എല്ലാം തീരുമാനിച്ചു. താലിയെടുത്ത് കെട്ടാൻ പോകുന്ന സമയം തന്നെ രംഗനാഥൻ അവിടേക്ക് വരും. എന്നിട്ട് രംഗനാഥൻ പറയും, കല്യാണം പ്രൊമോഷൻ എല്ലാം നല്ല രീതിക്ക് നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിൽ ഇയാൾ കല്യാണം മുടക്കുവാൻ ശ്രമിക്കുകയാണ് എന്നുള്ള പേടി വന്ന് മുത്തശ്ശൻ ഉടനെ തന്നെ അയാളോട് വഴക്കിന് പോകും. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാൻ വീണ്ടും സഭ തുടങ്ങുവാനായി ആരംഭിച്ചു, പഞ്ചായത്തിൽ നിന്നും നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും കിട്ടി, നിങ്ങളാരും പ്രശ്നമുണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ എങ്ങനെയും കയൽവിഴിയുടെ കല്യാണം നടക്കണമെന്ന ആ ഒരു താല്പര്യം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് മുത്തശ്ശൻ പറയും, ഞങ്ങളൊരു പ്രശ്നവും ഉണ്ടാക്കില്ല, നിങ്ങൾ സഭ ആരംഭിക്കാൻ. അത് കേട്ട കയൽവിഴി ഞെട്ടിപ്പോകും. കാരണം എന്തെന്നാൽ ഇത്രയും നാള് സഭയ്ക്കെതിരായി പോരാടി മുത്തശ്ശൻ തന്റെ വിവാഹം നടക്കാൻ വേണ്ടി മാത്രം അതെല്ലാം വിട്ടുകൊടുത്തിരിക്കുന്നു. അപ്പോൾ തന്നെ രംഗനാഥൻ അവിടെ നിന്നും ഇറങ്ങി പോവുകയും ചെയ്തു. വീണ്ടും താലി കെട്ടാനായിട്ട് വരുന്ന സമയം തന്നെ അവൾ ആ താലി വാങ്ങി ദൂരെ എറിഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി രംഗനാഥൻ അടുത്തേക്ക് പോകും. എന്നിട്ട് രംഗനാഥൻ അടുത്ത് ചെന്നിട്ട് പറയും, ഞാൻ ഈ സഭ തുടങ്ങുവാൻ അനുവദിക്കില്ല എന്ന്. അപ്പോൾ രംഗനാഥൻ പറയുന്നുണ്ട്, നീ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ പ്രൊമോഷന് വേണ്ടിയിട്ട് ഹിന്ദിയിൽ എക്സാം എഴുതിയില്ലേ, അതൊരാൾ എനിക്ക് ഊമക്കത്ത് എഴുതിയിരുന്നു എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വന്നിട്ട് അവൾ എഴുതിയ ഹിന്ദിയുടെ ആൻസർ ഷീറ്റ് എടുത്തു വെച്ച് കാണിക്കും. അവൾ പറയും, അത് ഞാൻ പ്രൊമോഷന് വേണ്ടിയിട്ട് എഴുതിയതാണ്. പ്രൊമോഷന് വേണ്ടി മാത്രമല്ല, ഈ ഒരു വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഞാൻ എഴുതിയതാണ്. അതിന്റെ പേരിൽ ഈ നാട്ടിലുള്ളവർ എന്ത് ശിക്ഷ തന്നാലും ഞാൻ വാങ്ങിക്കൊള്ളാം, എന്റെ ജോലി നഷ്ടമായാലും എനിക്കൊരു പ്രശ്നവുമില്ലെന്ന് അവൾ പറയും. അത് കേട്ട മുത്തശ്ശനൊക്കെ ചോദിക്കുന്നുണ്ട്, അങ്ങനെ വിവാഹം വേണ്ടെന്ന് വെക്കുവാൻ വേണ്ടി എന്ത് പ്രശ്നമാ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ അവൾ ഉടനെ തന്നെ പറയും, തമിഴ് സെൽവത്തിന് ആണത്തമില്ലെന്ന്. അത് കേട്ട തമിഴ് സെൽവത്തിനാണെങ്കിലോ ദേഷ്യം വരികയാണ്. തമിഴ് സെൽവം ഉടനെ പറയും, നീ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാനതിനെ എതിർത്തില്ല, നീ സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞപ്പോഴും ഞാൻ അതിനെ എതിർത്തില്ല, നിനക്ക് ഇത്രയും വിദ്യാഭ്യാസമുള്ളതിന്റെ അഹങ്കാരമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കേട്ട് കയൽവിഴിക്ക് ദേഷ്യം വരും. കയൽവിഴി പറയുന്നുണ്ട്, നീ ആ ഡയറിയിൽ എഴുതിയിരുന്ന എല്ലാ കാര്യവും ഞാൻ വായിച്ച് മനസ്സിലാക്കി, നിന്റെ സ്വഭാവം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്നും അവൾ പറയുകയാണ്. അതെല്ലാം കേട്ടുകൊണ്ടിരുന്ന മുത്തശ്ശനാണെങ്കിലോ കയൽവിഴിയോട് ചോദിക്കും, ഇപ്പോൾ എന്താ പ്രശ്നം? ഹിന്ദിക്കെതിരായി പോരാടണം അതല്ലേ, അത് വിവാഹം കഴിഞ്ഞാലും ചെയ്യാമല്ലോ, ആദ്യം വിവാഹം നടക്കട്ടെ എന്ന് പറയും. അത് കേട്ട് ദേഷ്യം വന്ന കയൽവിഴിയാണെങ്കിലോ മുത്തശ്ശനോട് ചോദിക്കും, വീട്ടിൽ സ്ത്രീകൾക്കെതിരായി നടക്കുന്ന അന്യായങ്ങൾക്ക് എതിരായിട്ടാണ് പോരാടേണ്ടത്, അല്ലാതെ നാട്ടിൽ നടക്കുന്ന ഹിന്ദിക്കെതിരായി പോരാടണം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കല്ല എന്നൊക്കെ അവൾ മുത്തശ്ശനെ എതിർത്ത് സംസാരിക്കും. അത് കേൾക്കുന്ന മുത്തശ്ശനാണെങ്കിലോ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കും, നിന്റെ ഇഷ്ടത്തിനല്ലേ ഈ ഒരു വിവാഹം നടത്തിയത്, പിന്നെ ഇപ്പോൾ എന്താ നിനക്ക് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ തമിഴ് സെൽവൻ പറഞ്ഞത് നിങ്ങൾ ആരും കേട്ടില്ലേ, സ്ത്രീകൾക്കെതിരായി നടക്കുന്ന പ്രശ്നങ്ങൾക്ക് നേരെയാണ് കണ്ണു തുറക്കേണ്ടത്, അല്ലാതെ മറ്റൊന്നിനുമല്ല എന്നവൾ പറയും.
അതെല്ലാം കേട്ടുകൊണ്ട് ഡോക്ടറും കയറി വരികയാണ്. എന്നിട്ട് ഡോക്ടർ മുത്തശ്ശനോട് പറയും, മുത്തശ്ശന് യാതൊരുവിധ പ്രശ്നവുമില്ല, അന്ന് റിപ്പോർട്ട് മാറിപ്പോയതാണ്, മുത്തശ്ശന് ഗ്യാസിന്റെ അസുഖം മാത്രമേ ഉള്ളൂ എന്ന് ഡോക്ടർ പറയും. മുത്തശ്ശന് സമാധാനമായി. കാരണം അങ്ങനെ ഒരു അസുഖമാണെന്ന് കരുതിയിട്ടാണല്ലോ കല്യാണം വേഗം നടത്തണമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ കല്യാണവും മുടങ്ങി. അപ്പോഴേക്കും തമിഴ്സെൽവൻ പറയുന്നുണ്ട്, എന്റെ കണ്ണിപ്പോഴാണ് തുറന്നത്, ഇനി നിനക്ക് വേണ്ടി ഞാൻ എല്ലാത്തിനും കൂടെയുണ്ടാകും എന്ന് തമിഴ്സെൽവൻ പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് നിന്ന് തമിഴ്സെൽവന്റെ അമ്മയാണെങ്കിലും അവനിട്ട് ഒന്ന് കൊടുക്കും. എത്ര നാളാ നീ ഒരാളെ പറ്റിക്കുന്നത് എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്ന കയൽവിഴിയാണെങ്കിൽ ഒരാളെ പരിചയപ്പെടും. അയാൾ ആരെന്നാൽ കയൽവിഴി കള്ളപ്പേരിൽ കഥകളൊക്കെ എഴുതുമായിരുന്നല്ലോ. ആ കഥ എഴുതുന്ന ആളിന്റെ ഫാനാണ് ഞാൻ എന്ന് പറഞ്ഞ് ബുക്കൊക്കെ കാണിച്ചിട്ട് ഇയാളുടെ കഥകളൊക്കെ എനിക്ക് സിനിമ ആക്കണമെന്ന് ആഗ്രഹമുണ്ട്, മാത്രമല്ല ഇയാളെ നേരിൽ കാണണമെന്നും ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണ്. അതാരെന്നറിയാമോ എന്ന് കയൽവിഴിയോട് ചോദിക്കുമ്പോൾ അവൾ അത് കേട്ട് ചിരിക്കും. കാര്യം അവളെ പുകഴ്ത്തി പുകഴ്ത്തിയാണ് അയാൾ സംസാരിച്ചതെല്ലാം. എന്നിട്ട് പറയും, അതൊരാണല്ല ഒരു പെണ്ണാണ്, മറ്റാരുമല്ല അത് ഞാനാണെന്ന് കയൽവിഴി പറയും. അങ്ങനെ രണ്ടാളും കൂട്ടാവുകയാണ്. അതോടുകൂടി സിനിമ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.